നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. നവരാത്രി ആഘോഷങ്ങൾക്കിടയിൽ LPG സിലിണ്ടറിന്റെ വില പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ കൂട്ടി. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള 19 കിലോഗ്രാം സിലിണ്ടറിന് 15 മുതൽ 15.5 രൂപ വരെയാണ് കൂട്ടിയത്. ഇതോടെ കൊച്ചിയിൽ വില 1602 രൂപ ആയി. തിരുവനന്തപുരത്ത് 1623.5 രൂപയും കോഴിക്കോട്ട് 1634.5 രൂപയുമായി. കഴിഞ്ഞ 6 മാസമായി തുടർച്ചയായി വില കുറച്ച ശേഷമാണ് ഇന്ന് പ്രാബല്യത്തിൽ വന്ന വിധം വില വർദ്ധിച്ചത്. ഏപ്രിൽ മാസത്തിൽ 43 രൂപ, അതുപോലെ തന്നെ മെയ്യിൽ 15 രൂപ, ജൂണിൽ 25 രൂപ, ജൂലൈയിൽ 57.5 രൂപ, ഓഗസ്റ്റിൽ 34.5 രൂപ, സെപ്റ്റംബറിൽ 51.5 രൂപ എന്നിങ്ങനെ വാണിജ്യ സിലിണ്ടറിന്റെ വില കുറച്ചിരുന്നു. രാജ്യാന്തര ക്രൂഡ് ഓയിൽ നിരക്കുകൾ വിലയിരുത്തിയാണ് എണ്ണ കമ്പനികൾ പ്രതിമാസം LPG വില പരിഷ്കരിക്കുന്നത്. അതേസമയം വീട്ടുപയോഗത്തിനുള്ള 14.2 കിലോഗ്രാം സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. കൊച്ചിയിൽ 860 രൂപ, കോഴിക്കോട്ട് 861.5 രൂപ, തിരുവനന്തപുരത്ത് 862 രൂപ എന്ന നിലയിലാണ് ഇപ്പോഴത്തെ നിരക്ക്. വീട്ടുപയോഗ സിലിണ്ടറിന് അവസാനമായി വില പരിഷ്കരിച്ചത് 2024 മാർച്ച് 8-നാണ്. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനമായി 100 രൂപ കുറച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് പ്രഖ്യാപിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിരുന്നു ആ പ്രഖ്യാപനം. എന്നാൽ കഴിഞ്ഞ ഏപ്രിൽ 7-ന് വീട്ടുപയോഗ സിലിണ്ടറിന് 50 രൂപ കൂട്ടിയിരുന്നു. വാണിജ്യ സിലിണ്ടറിന്റെ വില തുടർച്ചയായി കുറച്ചിട്ടും വീട്ടുപയോഗ സിലിണ്ടറിന്റെ വില കുറയ്ക്കാൻ എണ്ണക്കമ്പനികൾ തയ്യാറായിരുന്നില്ല. രാജ്യത്തെ ആകെ LPG ഉപയോഗത്തിൽ 90% വീടുകളിലെ പാചകാവശ്യത്തിനാണ്. കേരളത്തിൽ മാത്രം 1 കോടിയോളം LPG ഉപഭോക്താക്കളുണ്ട്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുടെ കീഴിൽ മാത്രം 3 ലക്ഷത്തോളം പേരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വാണിജ്യ സിലിണ്ടർ വില കൂട്ടിയത് ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും തട്ടുകടകൾക്കും വലിയ തിരിച്ചടിയാകുമെന്നാണ് പൊതുവായ വിലയിരുത്തൽ. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് വീണ്ടും ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.